ഞാനിവിടെ റെഡി ആയിട്ട് നിക്കാന്ന് പറയണേ ആണോ എത്ര നേരം അറിയോ അവൻ വരാന്ന് വേണ്ടി കൊറേ സമയായി ഇതേ ചേച്ചി ഡ്രസ്സ് മാറ്റി നിന്നോ ഞാൻ ഇപ്പൊ എത്തും തുടങ്ങി ജോസോ ആ

ഇത്രയും കാലം അവിടെ ഒന്ന് കാണാനല്ലായിരുന്നോ എന്നാ നല്ല ഊടിലാണല്ലോ രാവിലെ തന്നെ ഓ അതുകൊണ്ട് ഇന്ന് വരില്ലേ കൊറച്ചു സമയം കഴിയുമ്പോ അപ്പത്തിനും അപ്പനും എന്നാ രാവിലെ തന്നെ bell adiche raavilu thaneyo mari vandanda illayo aa binne 11 th edepola vandirundayathu aavalla appo the benne benni mm aa venidale aa benni chaya nadai tharavilu benne aa benni chaya mudu saadam kodum enna enna sadanowa paata oh enikku kuda vachikana appa mm

ഇന്ന് ഞാൻ എത്തുമല്ലോ അപ്പ എല്ലാ സുഖം കൂടിയാവും പിന്നെ ഏ അവൻ അതെന്താ ബാംഗ്ലൂർന്നെ വന്നിട്ടുണ്ട് അവരൊക്കെ അപ്പഴാ ഞാൻ പറഞ്ഞത് ചേട്ടൻ വിളിച്ചോണ്ട് എനിക്ക് ഒറ്റയ്ക്ക് അപ്പൊ അങ്ങനൊക്കെ പറഞ്ഞിട്ട് സംശയൊന്നുമില്ല അപ്പ ഇന്ന് നമുക്ക് അടിച്ചുപോലിക്കല്ലേ അപ്പനിന്ന് എന്നാ ഉദ്ദേശിക്കുന്ന ഉദ്ദേശിക്കുന്നോ അപ്പൻ്റെ അറിയാലോ അല്ല പിന്നെ മോളി മോളിന്ന് വരും സംശയം കേട്ടോ ഇന്ന് ഇന്നലെ നാലെന്തായാലും മോളി വരും ആണോ ഇന്ന് വരണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പൊ നാലെന്തായാലും മോളി വരും അപ്പൊ അത് കുഴപ്പമില്ലെന്നേ

അപ്പന്റെ മോനേക്കാളും എനിക്കിഷ്ട അപ്പനെയാ അപ്പന്റെ കളിയാ അപ്പന്റെ മോനൊരു ചൊവ്വയില്ലേ അപ്പന എന്നെ കല്യാണം കഴിച്ചൂടായിരുന്ന അപ്പന എന്നാത്തിനാ മകനെ കൊണ്ട് കേട്ടിട്ട് അപ്പനെന്നെ കിട്ടാൻ വരെ അപ്പനെ കണ്ടാൽ ഇപ്പൊ ഒരു വട്ടനാപ്പുരല്ലേ തോന്നത്തുള്ളൂ എന്താ കാരണം ഞാൻ ഡെയിലി കാര്യങ്ങളൊക്കെ ചെയ്യുന്ന എന്നും സൂപ്പർ സ്റ്റാർ അല്ലേ അപ്പൊ പിന്നെ എനിക്ക് മാസം ഒന്ന് മാറ്റണേ അപ്പൊ മാറ്റി തരണം കേട്ടോ അപ്പന്റെ മോനെ കൊണ്ടൊരു അത് ഇല്ലെന്നറിയാലോ ഉം

അപ്പൊ എന്റെ അപ്പനെ അമ്മേനെനിക്ക് കാണണ്ട പറഞ്ഞു വരുന്നത് അപ്പന്റെ ഇഷ്ടം പക്ഷേ ഞാൻ അവിടെ നിൽക്കുമ്പോ അതിനനുസരിച്ച് എനിക്ക് തരുവല്ലോ അല്ലേ

ഇങ്ങനെ എത്തിയിട്ടില്ല അവന് ചെലപ്പോ വിളിക്കാൻ ചാൻസ്ണ്ട് പോയു പോരൂ